ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Noufal Kondotty യാണ്. ഞാൻ ഇന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ഷബ്ന പൊന്നാടിന്റെ വീട്ടിലാണ് കേട്ടോ. പതിനഞ്ച് വർഷത്തോളമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഷബ്നന്റെ കീഴിൽ ഒരു ഷബ്നാസ് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ഒരു സംഘടന വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, സമൂഹത്തിൽ നാല് ചുവരുകൾക്കുള്ളിൽ കൂടിയിരുന്ന നമ്മുടെ വീൽ ചെയറിലായ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവരെയൊക്കെ പുറം ലോകം കാണിച്ച് അവരുടെ അവരുടേതായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും സഫലീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്ന് നയിക്കുന്ന വ്യക്തിയാണ് എൻ്റെ കൂടെ ഉള്ളത്. പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ ട്രസ്റ്റിന്റെ നാളെ ഒരു പുതിയ ഒരു പൊൻതൂവൽ കൂടി വരാൻ പോവാണ്. എന്താ സംഭവം എന്ന് മനസ്സിലായോ? ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാവും വീൽ ചെയറിൽ ഇരിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ ഫുഡ് ഫെസ്റ്റ്. അവര് അവരുടെ അവരുടേതായ കഴിവിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം, അതിന്റെ മേളയാണ് നാളെ നടക്കുന്നത്. അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ ഷബിന നമ്മളോട് പറഞ്ഞു തരും.
നാളെയാണ് നമ്മുടെ പ്രോഗ്രാം. നമ്മുടെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സാന്ത്വന ഭവനിൽ വെച്ചിട്ട് വൈകുന്നേരം നാല് മണിക്കാണ്. ഞങ്ങളുടെ മൂന്നാമത്തെ ഫുഡ് ഫെസ്റ്റാണ്. വീഴ്ചകളിലിരിക്കുന്ന ആളുകൾ തന്നെ സ്വയം ഉണ്ടാക്കി കൊണ്ടുവരുന്ന ഫുഡാണ് ഇതിലുണ്ടാവുക. ഇതിൻ്റെ ഒരു പ്രത്യേക ലക്ഷ്യം എന്ന് പറയുന്നത്, ഉദ്ദേശം എന്ന് പറയുന്നത്, ഒത്തിരി ആളുകൾ ഇപ്പോഴും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന ഒരു ധാരണയിൽ ഇപ്പോഴും വീടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കൂടുന്നുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് അസാധ്യമായതൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ജീവിക്കാനും കൂടിയുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ഈ ഒരു ഫുഡ് ഫെസ്റ്റിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോളേ നാളെയാണ് നമ്മളെ പ്രോഗ്രാം, മറക്കണ്ട. അതായത് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം നാല് മണിക്ക് എല്ലാവരും കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോട്ടിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ട്രസ്റ്റിന്റെ ഓഫീസ്.
നാല് മണിക്ക്.
നമ്മുടെ ഓഫീസ് പരിസരത്താണ് നമ്മുടെ പ്രോഗ്രാം ഉള്ളത്. അപ്പൊ നാളെ കാണാം. Okay, bye.